പലരുടെയും സംശയമാണ്, മരണശേഷം കാലങ്ങൾ കഴിഞ്ഞിട്ടും ചില വിശുദ്ധരുടെ ശരീരങ്ങൾ അഴുകാത്ത നിലയിൽ കാണപ്പെടുന്നതിനുള്ള കാരണമെന്ത്? ഇന്ന് പലരും ഇതിനെ വൻ വിവാദമായി ചിത്രീകരിക്കുന്നുണ്ട്. മരണശേഷം കാലങ്ങൾ കഴിഞ്ഞിട്ടും ചില വിശുദ്ധരുടെ ശരീരം അഴുകാത്ത നിലയിൽ കാണപ്പെടുന്നു എന്നത് ഒരു അത്ഭുതകരമായ സംഭവമായി കണക്കാക്കപ്പെടുന്നുണ്ട്. അത് പൂർണ്ണമായോ ഭാഗികമായോ ആവാം. ചരിത്രത്തിൽ ഇങ്ങോട്ട് ഇപ്രകാരമുള്ള നിരവധി സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. വിശുദ്ധ സിസിലി, വിശുദ്ധ റീത്ത, വിശുദ്ധ അമ്മ ത്രേസ്യ, വിശുദ്ധ ജോൺ വിയാനി, വിശുദ്ധ കാതറിൻ ലബോറ, വിശുദ്ധ ബർണദീത്ത, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ പാദ്രെ പിയോ എന്നിങ്ങനെ നിരവധി വിശുദ്ധരുടെ ശരീരങ്ങൾ അഴുകാത്ത നിലയിൽ ഇന്നും തുടരുകയാണ്. മരണശേഷം ശരീരം അഴുകാത്ത നിലയിൽ കണ്ടെത്തിയ ആദ്യത്തെ വിശുദ്ധയാണ് വിശുദ്ധ സിസിലി. മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച് മരിച്ച വിശുദ്ധയാണ് വിശുദ്ധ സിസിലി. നിരവധി നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും വിശുദ്ധയുടെ ശരീരം അഴുകാതെ കണ്ടെത്തിയതായി വിവിധ രേഖകൾ പറയുന്നുണ്ട്. 1554 മരിച്ച വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. വിശുദ്ധന്റെ ശരീരം 470 കൊല്ലങ്ങൾക്ക് ശേഷവും അഴുകാത്ത നിലയിൽ തുടരുന്നത് ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ്. 1660 മരിച്ച പരസ്നേഹത്തിന്റെ വിശുദ്ധനായിരുന്ന വിശുദ്ധ വിൻസെന്റ് ഡിപ്പോളിന്റെ ഹൃദയവും എല്ലുകളും അഴുകാത്ത നിലയിൽ തുടരുന്നുണ്ട്. സുവിശേഷ പ്രസംഗനായിരുന്ന വിശുദ്ധ അന്തോണീസിന്റെ നാവ് ഇന്നും അഴുകാത്ത നിലയിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. 1582 ഒക്ടോബർ 4 സംസ്കരിക്കപ്പെട്ട ആവിലായിലെ വിശുദ്ധ ത്രേസ്യ അമ്മ ത്രേസ്യയുടെ ശരീരം അഴുകാതെ തുടരുന്നുവെന്ന് സ്പെയിനിലെ ആവില രൂപതയാണ് ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ അറിയിച്ച് വാർത്ത വിട്ടത്. ഈ വിശുദ്ധ തെരേസയുടെ ശവകുടീരം തുറന്നു. 1914 അവസാനമായി തുറന്നപ്പോൾ കണ്ട അതേ അവസ്ഥയിൽ തന്നെ തുടരുന്നു എന്ന് സ്ഥിരീകരണം ഉണ്ട്. ഫ്രാൻസിസ് സേവ്യറിന്റെ മൃതദേഹം ഇത്ര പോലും മുമ്പ് ദ്രവിച്ചിട്ടില്ലായിരുന്നു. വിശുദ്ധന്റെ ദ്രവിപ്പിച്ച് ചെറുഭാഗങ്ങളാക്കിയ തിരുശേഷിപ്പായി വിദേശത്തേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് ചില മിഷണറിമാർ അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷിച്ചിരുന്ന പെട്ടിക്കുള്ളിൽ കുമ്മായമിട്ട സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മുഖം ഇത്ര വിരൂപമായത് എന്ന് പറയപ്പെടുന്നു. എല്ലാ വിശുദ്ധരുടെയും ശരീരങ്ങൾ അഴുകാത്ത നിലയിലല്ല എങ്കിലും അവരിൽ ചിലരുടെ ശരീരം അഴുകാതെ നിലനിൽക്കുന്നു എങ്കിൽ അത് ദൈവം ഈ ലോകത്തിന് നൽകുന്ന വലിയൊരു അടയാളങ്ങൾ തന്നെയാണ്. ദൈവത്തിന്റെ ആലയമായ മനുഷ്യ ശരീരവും മനസ്സും വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാനും അങ്ങനെ തങ്ങളുടെ ശരീരത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും യത്നിച്ചവരുടെ ശരീരങ്ങളെ ആത്മാവ് വേർപെട്ട സ്ഥിതിയിലും ദൈവം അത്രയധികം വിലമതിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ് അവരുടെ അഴുകാത്ത ശരീരങ്ങൾ.
ജീവിച്ചിരിക്കുന്ന കാലത്ത് ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി ജീവിത ബലിയായി തീർന്നവരുടെ ശരീരങ്ങളെപ്പോലും ദൈവം ഈ ലോകത്തിന് അടയാളമാക്കി തീർക്കുന്നതാണ് ഈ അത്ഭുതങ്ങൾക്ക് പിന്നിലെ വലിയൊരു രഹസ്യം. എന്നാൽ ജനം അതിനെ കാണുന്നത് അതൊരു അടയാളമായിട്ടല്ല, അത്ഭുതമായിട്ട് മാത്രമാണ് എന്നതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. രാസപദാർത്ഥങ്ങൾ കൊണ്ട് മമ്മികളാക്കി തീർത്ത ശരീരങ്ങളല്ല ഇത്. ഇന്നത്തെ ശാസ്ത്രത്തിന് പോലും മനുഷ്യ ശരീരത്തെ ഇപ്രകാരം ദീർഘകാലം അഴുകാതെ സൂക്ഷിക്കുവാനുള്ള സംവിധാനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഈ അഴുകാത്ത ശരീരങ്ങൾക്ക് പിന്നിൽ ദൈവത്തിന്റെ വ്യക്തമായ ഇടപെടൽ ആണെന്നതിൽ സംശയിക്കേണ്ട ആവശ്യമുണ്ടോ? ഏതായാലും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാളായ ഈ ദിവസം ആ പുണ്യാത്മാവിനെ കുറിച്ച് പറയാതെ ഈ വീഡിയോ എങ്ങനെ അവസാനിപ്പിക്കും? ബഹുമാനപ്പെട്ട ഫാദർ ജെയ്സൺ കുന്നേൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് ഇങ്ങനെ എഴുതി: ഭാരതത്തിന്റെ ദ്വിതീയ അപ്പസ്തോലനും പൗരസ്ത്യ ലോകത്തിന്റെ അപ്പസ്തോലനും എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് സേവ്യർ അപ്പസ്തോലന്മാർക്ക് ശേഷം വന്ന മഹാനായ പ്രേക്ഷിതനായി പരിഗണിക്കുന്നുണ്ട്. ആ വിശുദ്ധന്റെ ഓർമ്മദിനത്തിൽ പരിശുദ്ധ കുർബാനയോടുള്ള അദ്ദേഹത്തിന്റെ അസാധാരണമായ ഭക്തിയെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം. വിശുദ്ധ കുർബാനയോടുള്ള ആഴമായ സ്നേഹം ഫ്രാൻസിസിന്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കുക മാത്രമല്ല, പ്രേക്ഷിത പ്രവർത്തനത്തിന് അടിത്തറ പാവുകയും ചെയ്തിരുന്നു. ഈശോയെപ്പറ്റി കേട്ടുകേൾവി പോലും ഇല്ലാത്ത വിദൂര സ്ഥലങ്ങളിൽ പോയി ദൈവരാജ്യം പ്രഘോഷിച്ച് അവിടെ പരിശുദ്ധ കുർബാന അർപ്പിച്ച് ക്രിസ്തീയ സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ ഫ്രാൻസിസ് പുണ്യവാൻ ദത്തശ്രദ്ധനായിരുന്നു. പ്രതികൂല സാഹചര്യങ്ങളിലും വെല്ലുവിളികളിലും തരണം ചെയ്യുവാൻ പ്രേരണയായത് ഈശോയുടെ സജീവ സാന്നിധ്യം. ഫാദർ സ്റ്റെഫാനോ മാനെല്ലിയുടെ ഈശോ നമ്മുടെ ദിവ്യകാരുണ്യനാഥൻ എന്ന ഗ്രന്ഥത്തിൽ ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു: വിശുദ്ധ കുർബാന ചില അവസരങ്ങളിൽ ഫ്രാൻസിസ് വിതരണം ചെയ്യുന്ന സമയത്ത് തൻ്റെ കൈകളിലിരിക്കുന്ന നമ്മുടെ കർത്താവിനോടുള്ള ആരാധനയാൽ വിവശനാകുമായിരുന്നു എന്ന്. അപ്പോൾ മുട്ടുകുത്തി നിന്നാണ് അദ്ദേഹം വിശുദ്ധ കുർബാന നൽകിയിരുന്നത് പോലും. അത് സ്വർഗത്തിന് യോഗ്യമായ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സാക്ഷ്യം നൽകലായിരുന്നു. പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ മണിക്കൂറുകൾ രാത്രിയോ പകലോ എന്ന ഭേദം കൂടാതെ സമയം ചിലവഴിച്ചാണ് പ്രേക്ഷിത പ്രവർത്തനത്തിനുള്ള ഊർജം അദ്ദേഹം കണ്ടെത്തിയിരുന്നതെങ്കിൽ നമ്മളും അത് കണ്ടെത്തേണ്ടതുണ്ട്. ക്രിസ്തുവിന് വേണ്ടി ആത്മാക്കളെ നേടാൻ അവനിൽ നിന്ന് തന്നെ ശക്തി സംഭരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, അപ്പോൾ നിങ്ങൾ സമൂഹം ശുദ്ധീകരിക്കും എന്നതും ഫ്രാൻസിസ് പുണ്യവാന്റെ ജീവിത ദർശനമായിരുന്നു. ഫ്രാൻസിസ് പിതാവിന്റെ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്നവരായി നമുക്ക് മാറാം.